അപ്പം ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ റൂട്ടായി കണ്ടോ. നമ്മൾ റൂട്ട് ചെയ്തതിൻ്റെ ഒരു വ്യത്യാസമാണ്. ഞാനിപ്പോൾ ഇത് പറിച്ചെടുക്കുകയാണ്. ഇതെല്ലാം പടന്ന് കിടക്കും കണ്ടോ. അപ്പം നമ്മൾ നടേണ്ട ടൈം കഴിഞ്ഞായിരുന്നു. നമ്മൾ ഇത് താഴോട്ട് ഇടുന്ന കാണിക്കുന്നത് കണ്ടോ, ഇതിനൊരു കീടബാധയില്ല കണ്ടോ. അപ്പം ഞാനൊരു കൈക്കകത്ത് പറിച്ചപ്പോഴേക്കും ഒരു കൈ നിറഞ്ഞു കണ്ടോ. ദേ നോക്കി, ഇത് നമ്മുടെ നാടന്, ഇത് നാടനാണ്, പക്ഷേ ഇതിന്റെ വലിപ്പ വ്യത്യാസം ഒന്നും നോക്കി കണ്ടോ. ഹായ്, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Mamanum Makkalum variety farmers ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഞാനിപ്പോൾ ഈ കുളത്തിലുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ കുളത്തിൽ ഓൾറെഡി മീൻ വളർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മുകളിലോട്ട് ഇതുണ്ട്, ഇത് മുഴുവൻ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യാൻ പോകും. അപ്പം നിങ്ങളവർക്ക് എന്താണ് ഈ ഈ കൃഷിയുടെ ഒരു അടിസ്ഥാനം എന്ന് നിങ്ങൾ വിചാരിക്കും. നമ്മളിവിടെ മുഴുവൻ കോവൽ പിടിപ്പിക്കുക. കഴിഞ്ഞ വർഷം ഞാൻ ധാരാളമായിട്ട് ഇതേ ഞാൻ പടത്തിയിരിക്കുന്ന പടവളങ്ങയായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കോവൽ ധാരാളമായിട്ട് വളരണം എന്നുള്ളതാണ് വലിയൊരു ആഗ്രഹം. അപ്പം നമ്മൾ സാധാരണ രീതി കോവലൊക്കെ പടർത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് കീടബാധിതകളുണ്ടാകും. ചിലർക്കൊക്കെ ഈ പൂവുണ്ടായിട്ട് പൂ പൊഴിഞ്ഞു പോകുന്നു, കായ ഉണ്ടാകുന്നത്. നമ്മുടെ മീനെല്ലാം പറയുന്നത് കാണിച്ച മൊത്തം കണ്ടോ, നമ്മുടെ മീനെല്ലാം കുളത്തിൽ ഇഷ്ടം പോലാണ് കിടക്കുന്നത്. അതേ മറിയുന്നത് കണ്ടല്ലോ, സംഭവം കണ്ടോ, നോക്കി കണ്ടോ, നമുക്ക് ഇഷ്ടം പോലെ മീൻ നമ്മുടെ ഈ കുളത്തിൽ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ മീനാണ്. അപ്പം നമ്മൾ കറക്റ്റായ രീതിയിൽ ഈ കോവൽ വളർത്തുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ്, നമ്മൾ സാധാരണ രീതിയിൽ ചുമ്മാ കുറേ കോവലൊക്കെ വെട്ടുക, കൊണ്ട് നടുക. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന കോവലിൽ ഫ്ലവർ വരുന്നുണ്ട്, പൊഴിഞ്ഞു പോകുന്നു, അതുപോലെ കായ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഒരുപാട് കീടബാധകളുണ്ടാകുന്നു. ഇന്നത്തെ ആ വീഡിയോ ആണ് ഉൾപ്പെടുത്തുന്നത്. ഇതെല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനും ഇത് നമ്മൾ പ്രവർത്തിക്കാനും ഉള്ളതാണ്. നമ്മൾ ഇന്ന് തൈ നടുന്നോട്ടാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സൈസ് കോവലുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളെ കോവലിന് കീടബാധ ഇല്ലാത്തതെന്ന് ആദ്യം നിങ്ങളൊന്ന് കണ്ടിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലേ ഞാനിത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. Follow me. അപ്പോൾ സാധാരണ രീതി കോവലിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ കോവലിനൊരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇടയ്ക്ക് ഇത് ഇതുപോലെ ചെറിയ അസുഖങ്ങളൊക്കെ വന്നായിരുന്നു. ഇതാ ഇത് കണ്ടോ. പിന്നീട് അത് വീണ്ടും നല്ല രീതിയിൽ ഇപ്പോൾ ഈ കോവലിൻ്റെയൊക്കെ ഒരു ഇല ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു കുഴപ്പമില്ലാത്ത ഇല. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നില്ലേ, ഇത് നമ്മൾക്ക് രണ്ട് സൈസ് കോവലുണ്ട്, ചെറിയ സൈസുണ്ട്, വലിയ സൈസ്. ഞാൻ ഈ അടുത്തിടയ്ക്ക് വെച്ച ഇത് വെച്ചിട്ട് ഒന്നര മാസമേ ഉള്ളൂ. ഇത് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഇത് കണ്ടോ, ഈൽഡ് കിട്ടാൻ തുടങ്ങി. ഇതേ ഇവിടെ നിന്ന് കിടക്കുന്ന രണ്ട് ഈ കോവയ്ക്ക, അതായത് ഞാനിത് ഒരെണ്ണം രണ്ടെണ്ണം പറിച്ച് നിങ്ങളെ കാണിക്കാവേ. ഇത് കണ്ടോ, ഈ കോവൽ കണ്ടോ, ഇത് വലിയ സൈസ് കോവയ്ക്കയാണ്. അപ്പോൾ അതേ ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം വിളവെടുത്ത് നിങ്ങളെ കാണിക്കാതെ. ഇത് കണ്ടോ, ഇത് വലിയ ടൈപ്പ് കോവലാണ് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു കേടുമില്ല. പിന്നെ അതുപോലെ ഇത് ഒടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇനിയും ഉണ്ട് നോക്കി. ഇത് നമ്മുടെ കോവയ്ക്ക ഇത് കണ്ടോണേ, മുട്ടിന് മുട്ടിന് മുട്ടിനെ പിടിക്കുന്നത്. മിക്കവർക്കും ഉള്ള ഒരു പ്രശ്നം ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേക കാരണമുണ്ട്. നമ്മളിത് നടുന്ന പോലാണ് നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ നടുന്ന രീതിയിൽ നമ്മൾ നടുന്ന രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നാണ്. ഇത് കണ്ടോ, ഇത് പൂവ് വന്നിട്ട് ഇത് കായായതാണ്. എന്ത് കണ്ടോ. അപ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, മിക്കവർക്കും ഈ പൂവ് വന്നു കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഇത് കാ കാണത്തില്ല, പൊഴിഞ്ഞു പോകും. അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ആ രീതി ഉണ്ടാകാതിരിക്കുന്നത് ഇവിടെ എല്ലാം ഉണ്ട്. അതിപ്പോൾ രീതി കണ്ടോ, എല്ലാം കായായിട്ടിരിക്കുന്നു. അപ്പം ഇത് ഒരു വലിയ സൈസ് കോവൽ. ഇനി ഞാൻ ചെറുതോടെ നിങ്ങളെ കാണിക്കാം. കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതിനുള്ള കീടനാശിനിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. ബാ. അപ്പോൾ സാധാരണ രീതി ഇതേ, ഇത് നമ്മുടെ നാടനാണ്. ഇപ്പം ഇതെല്ലാം നാടനാണ് നമ്മുടെ നാട്ടിൽ. ഏകദേശം എൻ്റെ അറിവിലൊരു മൂന്ന് കോവലേ ഉള്ളൂ. ഇച്ചിരി കൂടെ നീളമുള്ള കോവയ്ക്കയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ അതിൻ്റെ ഇത് കിട്ടിയിട്ടില്ല. ഇപ്പം ഇത് കണ്ടോണേ, ഇത് നമ്മുടെ നാടൻ കോവലാണ്. പക്ഷേ ഇതിനൊരു കീടബാധയില്ല കണ്ടോ. അപ്പം ഞാനൊരു കൈക്കകത്ത് പറിച്ചപ്പോഴേക്കും ഒരു കൈ നിറഞ്ഞു കണ്ടോ. ദേ നോക്കി, ഇത് നമ്മുടെ നാടന്, ഇത് നാടനാണ്. പക്ഷേ ഇതിൻ്റെ വലിപ്പ വ്യത്യാസം ഒന്ന് നോക്കി കണ്ടോ, രണ്ട് സൈസ് ഇത് കണ്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു. എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് നന്ദി സ്നേഹം ഞാൻ അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് പേർ ആൾക്കാരുടെ സംശയങ്ങളും മാറി. അപ്പൊ നമ്മളിന്ന് കോവൽ നടാൻ പോകും. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഈ ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് പൊഴിഞ്ഞു പോകുന്നു. പക്ഷെ അത് പൊഴിയാത്ത രീതി എങ്ങനെ, കഴിഞ്ഞ വർഷം നമ്മൾ നട്ട് പിടിപ്പിച്ച ഒരു കോവലാണ്, രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തത്. ഇപ്പൊ ഇത് ഏകദേശമൊക്കെ അത് സംഭവം കണ്ടോ, ഇതെല്ലാം പടരാൻ തുടങ്ങി. ഇന്ന് നമ്മൾ കുളത്തിൽ വലയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അവിടോട്ടാണ് ഇത് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ റൂട്ടായി കണ്ടോ. നമ്മൾ റൂട്ട് ചെയ്തതിൻ്റെ ഒരു വ്യത്യാസമാണ്. ഞാനിപ്പോൾ ഇത് പറിച്ചെടുക്കുകയാണ്, ഇതെല്ലാം പടർന്ന് കിടക്കും കണ്ടോ. അപ്പം നമ്മൾ നടേണ്ട ടൈം കഴിഞ്ഞായിരുന്നു, നമ്മൾ ഇച്ചിരി തിരക്കായിപ്പോയി. അപ്പം ഇത് പടർന്ന് കയറിയാലും നമ്മളിത് ഇങ്ങനെ അങ്ങ് എടുക്കുക കണ്ടോ. ഇതുണ്ടോ, ഇങ്ങനെ സംഭവം പടർന്ന് നല്ല അടിപൊളിയായിട്ടാണ് പടർന്ന് കയറിയിരിക്കുന്നത്. അപ്പം ഇത് കണ്ടോ, നോക്കി നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇത് സംഭവം കണ്ടല്ലോ. അപ്പോൾ ഇത് കറക്റ്റ് രീതിയിലായിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ റൂട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് കണ്ടിച്ച് വെച്ചാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ലീഫ് വന്നിട്ടുണ്ട്. ഇതിനകത്തൊരു ഫംഗസും ഇല്ല. ഇപ്പം ഇത് ഏകദേശം ഞാനിത് വെച്ചിട്ട് ഇരുപത്തഞ്ച് ദിവസത്തെ ഒരു വളർച്ചയാണ്. നോക്കി താഴെ നിന്ന് കാണിച്ച പോലെ ഇരുപത്തഞ്ച് ദിവസം വളർച്ചയുള്ള ഒരു കോവലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് നട്ടെന്ന് ഇതൊന്ന് വെട്ടി, അതായത് ഇത് കഴിഞ്ഞ ദിവസം ഒന്ന് ഇത് മുറിച്ചിട്ട് ഇത് നമ്മൾ നട്ടതാണ് കോവൽ. അപ്പോൾ ഈ വള്ളിയൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിന്ന് നടാൻ പോവാണ് സംഭവം. നമ്മൾ തൈകൾ നടാൻ പോവാണ്. അപ്പം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, പച്ചക്കക്ക പൊടിയാണ്. ഇത് നമ്മൾ സ്റ്റെബിലൈസ് ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഡോളോമിറ്റ് ആവശ്യമുള്ളവർക്ക് ഡോളോമിറ്റ് ചേർക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട കക്കയാണ്, അതായത് നമ്മുടെ നീറ്റ് കക്ക എന്ന് പറയും, അതായത് നമ്മുടെ കായലിലെ കക്കയാണ് കേട്ടോ. അപ്പം നമുക്ക് പിന്നീട് വേണ്ടത് അതുപോലെ തന്നെ വേപ്പൻ പിണ്ണാക്ക് വേണം, അതുപോലെ എല്ലുപൊടി വേണം. നമ്മളത് ഇത് കണ്ടോ, മുട്ടത്തോട് വേണം. ഇതിനകത്ത് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം. അപ്പോൾ അതിൻ്റെ പൊടിയാണ് ദാ ഈ രൂപത്തിൽ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങൾക്ക് പുറമേ തന്നെ നമ്മൾ ഇനിയിപ്പം കുഴിയെടുത്ത് ഇനി നമുക്ക് കോഴിവളം ചേർക്കാനുണ്ട്, ഒരുപാട് ഐറ്റം ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കൊരു കുഴിയെടുത്ത് നടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇപ്പം ഇച്ചിരി അകത്തി എടുത്തോണം, കാരണം കോവലിന് ഒരുപാട് നാലും മൂന്നാലഞ്ച് സൈഡിക്കോട്ടാണ് വേരെപ്പോഴും പോകുന്നത്, നേരെ തായ്വേര് വരത്തില്ല, പടർന്ന പിടിക്കും. അപ്പോൾ ദേ ഈ രീതിയിൽ എടുക്കുക കണ്ടോ. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം, ഈ രീതി എടുക്കണം. കീടങ്ങളുടെ ആക്രമണം കുറയാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് ആര്യവേപ്പിൻ്റെ ഇല. കാര്യം ഒരുപാട് ആൾക്കാർക്ക് കോവലെ മുരടിപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. നമ്മളപ്പോൾ അടിയേന്ന് തന്നെ അത് വെക്കുമ്പം തന്നെ നമ്മൾ ഇതുപോലെ അരിയേപ്പിൻ്റെ ഇല കുറച്ചങ്ങിട്ടേക്കണം.
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും നല്ലതാണ് കൊന്നയില. നിങ്ങളുടെ അവിടെയൊക്കെ കൊന്നയില കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ല ഒരു ജൈവവളമാണ് കൊന്നയില. അപ്പം നമുക്ക് ഇതുകൊണ്ട് ഒരു ഉപയോഗമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരുപാട് വളങ്ങൾ ഇതിനകത്ത് ഇടേണ്ട. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ കോവൽ വളർത്തുന്നത് ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾ എപ്പോഴെങ്കിലും നമുക്ക് ഒന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പം ഒരാഴ്ച ഒരു ദിവസം ഇച്ചിരി വെള്ളം ഒന്ന് കളിച്ചു കൊടുക്കും, ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ നടുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഈ സംഭവം കണ്ടോ, ഇതാണ് നമ്മളെടുത്തിരിക്കുന്നത് കോഴിവളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അടിയിൽ കോഴിവളം കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ കോഴിവളം നമ്മളെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം തണുപ്പിച്ചിട്ടേ കോഴിവളം ഇടാവുള്ളൂ. കോഴിവളം ചൂടാണ്. കോഴിവളത്തിൻ്റെ മുകളിലാണ് നമ്മൾ കരിയില കൊടുക്കുന്നുണ്ടോ, തേ കരിയില ഇട്ട് കണ്ടോ. ഇതിനകത്ത് നമ്മൾ ചാണകപ്പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വല്ലപ്പോഴും വേണമെങ്കിൽ ഇതൊന്ന് ഒന്നുകൂടെ വലുതായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അത് ഇങ്ങനെ സംഭവം കൊണ്ട് ഇടുക, റെഡിയാക്കി ഇടുക. ഡോളോമിറ്റ് നമുക്ക് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന് നമുക്ക് മണ്ണിൽ ഉപയോഗിക്കാം, ഒന്ന് നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാം, ഒന്ന് ജൈവവള കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. ഇത് കറക്റ്റായിട്ട് ഡോളോമിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ഡോളോമിറ്റ് ഒരു കുറച്ച് നോക്കിയതുണ്ടല്ലോ, ഇതിനകത്ത് കുറച്ച് പൊടി മാത്രമേ ഇടുന്നുള്ളൂ കണ്ടോ. നമുക്ക് പച്ചക്കക്ക ഇച്ചിരി ഇടാം. അത് ഇതുണ്ടോ, നമ്മൾ ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം നമ്മൾ മുട്ടത്തോടിൽ നിന്ന് നമുക്ക് ധാരാളമായിട്ട് കിട്ടും. നമുക്ക് വേണത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കണ്ടോ. ആ മുട്ടത്തോടിൻ്റെ പൊടിയാണ് ദേ ഈ കാണുന്ന സംഭവം കണ്ടല്ലോ നോക്കി. അപ്പോൾ ഇത് ഈ സംഭവം മുട്ടത്തോടിൻ്റെ പൊടിയാണ്, വേണമെങ്കിൽ ഒരു ശകലം ഇട്ട് കൊടുക്കുക. അതായത് ഒരു പൗഡർ രൂപത്തിലാണ്. ഇത് നല്ല ഒരു കീടനാശിനിയും കൂടാണ് മുട്ടത്തോടിൻ്റെ പൊടി. അത് വഴുതനയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടും, മുളകിനും. അത് ഞാൻ പിന്നെ ഒരു വീഡിയോ നിങ്ങളെ കറക്റ്റായിട്ട് കാണിക്കാം. ഇപ്പം നിങ്ങൾ ഈ സംഭവം യഥാർത്ഥത്തിൽ ഇത് കണ്ടല്ലോ, ഇത്രയും സാധനമാണ് ഞാൻ മിക്സ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടോ. സൂഡോമോൺസ് ആണ് ഇത്, ഇരുപത് ഗ്രാമാണ്. സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ഇരുപത് ഗ്രാം അറിയാൻ പറ്റത്തില്ല. നിങ്ങൾ ചെയ്യേണ്ടത് തീപ്പെട്ടി തീപ്പെട്ടിയുടെ അടപ്പെടുത്തിട്ട് അതിനകത്താണ് കറക്റ്റായിട്ട് ഇരുപത് ഗ്രാം. ഇത് ഞാൻ മങ്കൊമ്പ് ഗവേഷണശാലയിൽ നിന്ന് മേടിക്കുന്നതാണ്. കാരണം അവർ ഗവേഷണശാല അവരുണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഒരു നല്ല കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് കർഷകർക്കൊരു കോൺഫിഡൻസ് ഉണ്ട് മേടിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ നല്ല സാധനങ്ങൾ നമ്മൾ കണ്ടെത്തുക, പോയി തിരക്കുക, മേടിക്കുക. അപ്പം ഞാൻ ഇത്രയാണ് അടിവളമായിട്ട് കൊടുക്കുന്നത് കണ്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് കണ്ടത് ഇത്ര സാധനമാണ് അടിവളമായിട്ട് ഇതിന് കൊടുക്കുന്നത് കണ്ടോ. അപ്പം നമ്മുടെ ഒരു ബ്ലേഡ് ഉണ്ട്, ബ്ലേഡ് ഒന്ന് എടുത്തിട്ട് റിമൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കണ്ടോ. നമ്മൾ പറിച്ചെടുക്കാനായിട്ട് എന്ന് നമ്മൾ കുത്തിവാരി എടുക്കാൻ നോക്കരുത്, വേര് പിടിച്ച് വരുന്നേ ഉള്ളൂ. നമ്മൾ വെറുതെ നശിപ്പിച്ച് കളയരുത് കണ്ടോ. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെയാണ് പിടിച്ച് കിട്ടിയത് കണ്ടോ. പെട്ടെന്ന് നമ്മൾ ഈ എടുത്തപ്പം കണ്ടോ ഇതിൻ്റെ അടിയിലേ വേറെ ഇരിക്കുന്നത് കണ്ടോ, വേറെ വരുന്നുണ്ടോ നോക്കണേ, വേറെ കാണിച്ചിരുന്നത് ഇത് കണ്ടോ, മണ്ണിനെ കണ്ടോ നോക്കി. അപ്പം ഇതിനകത്തൊക്കെ ഒട്ടും നമ്മൾ രാസവളം, നമ്മൾ ഒരിക്കലും രാസവളത്തെ കൂടുതലായിട്ട് ചെയ്ത് നമ്മൾ കൃഷി ചെയ്യാൻ നോക്കരുത്. കാരണം നമ്മുടെ മണ്ണിനും മനുഷ്യനും വിഷം നൽകാതെ നിങ്ങളുടെ വീട്ടിൽ കൃഷി ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ വിളവെടുത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴായിരിക്കും തീർച്ചയായിട്ടും രോഗങ്ങളെ തടയുന്നത്. അപ്പം നമ്മളിത് ഇപ്പം ഇതിനകത്തോട്ട് വെക്കാൻ പോവാണ്. ഇത് ഇതിനകത്തോട്ട് നമ്മളിപ്പോൾ ഇതെല്ലാം റെഡിയാക്കി ഇട്ടതാണ്. അപ്പം നമ്മൾ നേരെ ഇതിനകത്തോട്ട് വെക്കാൻ പോവാ. പക്ഷെ ഞാൻ ഇതിനകത്ത് ഒരിക്കലും വെക്കത്തില്ല, അത് നമ്മൾ വെറും മണ്ടംബുദ്ധിയായി പോകും. കാരണം നമ്മളിത് ഇത് പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്തിട്ടാണ് വെള്ളമെല്ലാം ഒഴിച്ച് വളങ്ങളും എല്ലാം നൽകി കണ്ടോ, ചാണകപ്പൊടി എല്ലാം എടുത്ത് പതിനഞ്ച് ദിവസം. കാര്യം എപ്പോഴും നമ്മൾ കക്കയാണേലും ഡോളോമിറ്റ് ആണെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ പച്ച കക്ക പൊടി, പക്ഷേ ഇതിനകത്ത് നമ്മൾ കോഴിവളം കൊടുത്തുള്ളത് കാരണം കോഴിവളം തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് വെക്കാവുള്ളൂ. കാരണം ഇല്ലേ ഇതിന് വാട്ടർ രോഗം ഉണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങൾ, വേര് ചീവൽ, അവിച്ചിരി, എല്ലാ പ്രശ്നവും ഉണ്ടാവും. അപ്പം ഞാനിത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് കണ്ടോ. അപ്പം ഈ പതിനഞ്ച് ദിവസം കഴിയുന്നിടത്ത് ഇത് വെക്കാവുള്ളൂ. കാരണം അങ്ങനെ കൊണ്ട് വെക്കുമ്പോഴാണ് മിക്കവർക്കും ഉണ്ടാകുന്ന പ്രശ്നം. പെട്ടെന്ന് കുഴിയൊന്ന് മാന്തുക, കുറെ കോഴികളോ വേപ്പും പിണ്ണാക്കോ എല്ലുകൂടി ഇട്ട് അവിടെ കൊണ്ട് വെക്കുക. പക്ഷെ നമ്മൾ ശ്രദ്ധി നടേണ്ട രീതി നട്ട് കഴിഞ്ഞാൽ അതിന് കൂടുതലായിട്ട് രോഗപ്രതിരോധ ശേഷി ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇവിടോട്ട് അങ്ങ് വെച്ച് കണ്ടോ. അപ്പം എന്നിട്ട് ചെറുതായിട്ട് മണ്ണിട്ട് അങ്ങോട്ട് മൂടുക നല്ലപോലെ. മണ്ണിട്ട് മൂടുക എന്ന് പറഞ്ഞാൽ കൂമ്പിൽ കൂട്ടിയേക്കണം കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഇപ്പം നമ്മുടെ മഴക്കാലം തുടങ്ങി, അപ്പം വെള്ളം കെട്ടിക്കിടക്കരുത്. അപ്പം നമ്മൾ കൂനിയായിട്ട് ഇട്ടേക്കണേ. മറ്റേത് നമ്മൾ ചെയ്യുന്നത് വേനൽക്കാലത്ത് നമ്മുടെ തടം കണക്കുണ്ടാകും. എന്നാന്ന് വെച്ചാൽ വെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ അതിനകത്ത് കിടക്കാൻ വേണ്ടി. അപ്പം നമ്മളിത് ഇപ്പം ഇങ്ങനെ ചെയ്യാവുള്ളൂ കണ്ടോ. ഇതിനകത്ത് വലിയ പണിയൊന്നുമില്ല ഇത് നടുന്നതിന്. പിന്നെ ഞാൻ അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു കണ്ടോ. എന്നിട്ടൊന്ന് അമക്കി വെച്ചേക്കണം ഇപ്പോഴും കണ്ടോ. ഇത്രയും കാര്യമുള്ളൂ ഇത് നടുന്നതിന്. ഇപ്പം നമ്മൾ കെട്ടുവാണ്, അത് ഇങ്ങനെ അങ്ങോട്ട് ചായച്ചങ്ങോട്ട് കുത്തിയാൽ മതി. അപ്പം ഞാൻ ഈ കുളം നിറച്ചു ആക്കാൻ പോയി, സംഭവം കോവലാക്കാൻ പോയി. അപ്പം വെള്ളമുണ്ട് ദേ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഈ സംഭവം കൊണ്ട് കെട്ടിക്കൊടുക്കുക കണ്ടോ. ഇവന്മാരങ്ങ് പടന്നങ്ങ് കയറിക്കോളും കണ്ടോ, സംഭവം കണ്ടല്ലോ. എന്നിട്ട് ഈ കോവലിൻ്റെ വള്ളി കണ്ടോ. അപ്പം ഇതുണ്ട് കോവൽ രണ്ട് തള്ളി രണ്ട് തണ്ട് കോവലിന് വരുമ്പോഴേക്കും ശ്രദ്ധിക്കണം, നമുക്ക് ഒരെണ്ണം അങ്ങോട്ട് മാറ്റിയിട്ടാണ്. എന്നിട്ട് ഈ ഒരെണ്ണം ഇവിടത്തേക്ക് കൊടുക്കണം കണ്ടോ. അപ്പം നമുക്ക് രണ്ടായിട്ടുള്ളത് കിട്ടും. ഇല്ലെങ്കിൽ ഇത് കയറി രണ്ടുകൂടെ പിണഞ്ഞു പോകും. പിണഞ്ഞു പോയി കഴിയുമ്പോഴേക്കും കുറേ ദിവസം കഴിയുമ്പോൾ പാട് വരും, അത് കയറി പോകാനുള്ള ബുദ്ധിമുട്ട് വരും. ഇതിപ്പോൾ ഇതുണ്ട്, ഇതിങ്ങ് പടന്ന് കയറിക്കോളും. നമ്മളപ്പോൾ ആ ഒരു നമുക്ക് അതിനായിട്ട് ലാഭം പിടിക്കേണ്ട കാര്യമില്ല. നമ്മളാ ചെയ്യുന്ന പ്രവൃത്തികൾ എപ്പോഴും നമ്മൾ കോവലത്തിൻ്റെ കയറുമ്പോൾ കുരുങ്ങി പോകാതിരിക്കണം. നമ്മൾ പയറ്, അതുപോലെ കോവൽ, അതുപോലെ പാവൽ, ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ കുരുങ്ങി പോകാതെ രീതിയിൽ വേണം ഇവനെ വള്ളി വീശി വരുന്ന സമയത്ത് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് നമുക്കാണ് ഗുണം ഉണ്ടാകുന്നത്, അതിനല്ല ഗുണം ഉണ്ടാകുന്നത്. കാരണം നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചെയ്യുമ്പം കൂടുതൽ ഈൽഡ് കിട്ടുന്നു. ഇപ്പം ഞാൻ രണ്ടാമത് ചെയ്ത് നോക്കിക്കണം, രണ്ട് തണ്ടുള്ളതുകൊണ്ടാണ് നല്ല തണ്ട് കണ്ടോ, അത് ഇപ്പം ഇപ്പുറ സൈഡിക്കോട്ട് പോയി. അപ്പം ഇത് ഒരിക്കലും കുരുങ്ങി പോകത്തില്ല കണ്ടോ. പക്ഷെ അത് തന്നെയല്ല, നമ്മൾ ശ്രദ്ധിച്ച് നോക്കി ഒരുപാട് ബ്രാഞ്ച് വരാൻ തുടങ്ങി. ഇത് കണ്ടോ നോക്കി, ഇത്ര സംഭവമുള്ളൂ, വലിയ ആനൂന പണിയൊന്നുമില്ല. ഇങ്ങനെ ദേ നമുക്ക് കോവൽ നോക്കി, കോവൽ നമുക്ക് ഈസി ആയിട്ട് നട്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഒരുപാട് രോഗങ്ങളും ഇല്ല, കീടങ്ങളും ഒന്നും വരത്തില്ല. ആ രീതിയിലാണ് നമ്മൾ വേപ്പില ഇട്ടത്, അതുപോലുള്ള മിശ്രിതങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്ത്. അതുപോലെ തന്നെ കാ പൊഴിഞ്ഞു പോകുന്ന ഒരു പ്രശ്നത്തിന് ഒരു പ്രതിസന്ധിയാണ് ഇത് ഇങ്ങനെ ഉപയോഗിക്കുന്ന ഫിഷാമിനെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വേപ്പില യുടെ കീടബാധിത രോഗങ്ങൾക്ക് ഏറ്റവും ഗുണമേറിയാണ് വേപ്പില. കണ്ടോ ഈ സംഭവം കണ്ടോ. അപ്പൊ ഇതൊക്കെ ഉപയോഗിക്കുന്ന നല്ലതാണ്. അതുപോലെ ഇപ്പൊ നട്ടായി ഞാൻ സംഭവം നിങ്ങളെ ഞാൻ കാണിച്ചില്ലേ. അപ്പൊ നമുക്ക് ഏറ്റവും നല്ലൊരു കീടനാശിനിയാണ് നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ ഇല ഏകദേശം ഒരു കുറച്ച് എടുത്തിട്ട് ഇതുപോലെ അത് കുപ്പി, ഇത് ഞാൻ പഴയത് ഉപയോഗിച്ചാണ്. ഇത് കണ്ടോ, ഇത് പഴയ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ആര്യവേപ്പില പുളിപ്പിച്ചാണ്. ഏറ്റവും നല്ല കീടബാധ്യതയ്ക്ക് വേണ്ടി ആര്യവേപ്പില നമ്മളെ ഇത് ഇതുപോലൊരു പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, ഇരുമ്പിൻ്റെ എടുത്തിട്ട് ആര്യവേപ്പില നമ്മൾ ചെറിയ കുറച്ച് കരിയിലയായിട്ട് വൈകുന്നേരങ്ങളിൽ ഒന്ന് നമ്മുടെ തോട്ടത്തിലൊന്ന് പുകയിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കീടങ്ങൾ അടുക്കത്തില്ല, കീടങ്ങളെ ആക്രമണം ഉണ്ടാകത്തില്ല എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഫിഷാമിനോ നമുക്ക് കൊടുക്കാം. അപ്പം ധാരാളമായിട്ട് നമുക്ക് ഫ്ലേവറുകൾ ഉണ്ടാകും, പൊഴിഞ്ഞു പോകത്തില്ല. ഫിഷാമിനോ എപ്പോഴും നമ്മൾ കോവലിന് കൊടുക്കുമ്പോൾ ഒരു ആറ് എം എൽ എങ്കിലും മിനിമം കൊടുക്കണം. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ അടിച്ചു കൊടുത്താൽ കൂടുതൽ ഗുണമേന്മയുള്ള കാ കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് കീടങ്ങൾ വരത്തില്ല. ഏറ്റവും കൂടുതൽ കായ ഉണ്ടാകാൻ വേണ്ടിയാണ് ഫിഷാമിനോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം സംഭവം. ദേ ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട സംഭവമാണ്. ദേ കണ്ടോ, ഇതൊന്ന് നനച്ചിട്ടേക്കണം. ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അടുത്ത തൈ നടത്തുള്ളൂ. അതുവരെ ഒന്ന് ചെറിയൊരു നന ഇട്ട് കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കോവലിനെ പറ്റിയുള്ള വീഡിയോ ആയിരുന്നു. കറക്റ്റായ രീതിയിൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് രോഗപ്രശ്നങ്ങളുണ്ടായിട്ട് കായ ഉണ്ടാകുന്നില്ല, കാ പൊഴിഞ്ഞു പോകുന്നുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മുടെ നടീലിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് നമുക്ക് അങ്ങനെ സംഭവിക്കാനുള്ള പ്രശ്നങ്ങൾ ഒരുപാടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങളുടെ ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു പേജുണ്ട്, കലേഷ് കമൽ Mamanum Makkalum variety farmers എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ, അപ്പം തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, bye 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 bye.